ഹലോ, നാലാം തീയതി നമ്മുടെ കോളേജ് തുറക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ കോഴിക്കോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ യാത്രയിലാണുള്ളത്. നമ്മൾ കോഴിക്കോട് എത്തിയതിന് ശേഷം ആദ്യമായിട്ടാണ് വയനാട്ടിൽ ഇത്രയും നാൾ ഒന്നിച്ച് നിൽക്കുന്നത്. ഒൻപത് മാസമായി നമ്മളിവിടെ വയനാട്ടിൽ. ഇപ്പോൾ ഒരു കൊറോണയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ ഇനി നെക്സ്റ്റ് എപ്പിസോഡ് മുതൽ നമ്മൾ കോഴിക്കോട്ടെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ കാണുന്നതാണ്. നമ്മൾ പുൽപ്പള്ളിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പുൽപ്പള്ളിയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ പുൽപ്പള്ളിയിൽ എത്തിയിരിക്കുകയാണ്. pulpally ടോട്ടലി ചേഞ്ച് ആയിട്ടിരിക്കുകയാണ് ഈ വർഷം മുതൽ. അതായത് ഈ പുതുവർഷത്തിൽ പുൽപ്പള്ളിക്ക് വന്നിരിക്കുന്ന മാറ്റമാണ്. അങ്ങനെ നമ്മുടെ pulpally ഒരു പൂന്തോട്ട നഗരിയായി മാറിയിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് കരിമ്പം നമ്മുടെ pulpally എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയും അതിലെ ഒരുപാട് ആൾക്കാരും ചേർന്നിട്ടാണ് pulpally ഇത്ര ബ്യൂട്ടിഫുൾ ആക്കി മാറ്റിയിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് തോന്നും കുറച്ച് ഭാഗമായിരിക്കുമെന്ന്. ഇത് കിലോമീറ്ററുകൾ നീളത്തിലാണ് ഇത്രയും മനോഹരമാക്കിയിരിക്കുന്നത്. നമ്മുടെ കളിനാടിക്കൊല്ലി മുതൽ pulpally റൗണ്ട് ചുറ്റി മുള്ളംകൊല്ലി വരെയാണ് ഇത്ര ബ്യൂട്ടിഫുൾ ആക്കി മാറ്റിയിരിക്കുന്നത്. പിന്നെ ഈ ചെടികൾ പരിപാലിക്കപ്പെടുന്നത് ഓരോ വ്യാപാരികളുമാണ്, നമ്മുടെ പുൽപ്പള്ളിയിലെ ഓരോ വ്യാപാരികളുമാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഏത് സ്ഥലത്തെയും വളരെ മനോഹരമാക്കി മാറ്റുവാൻ പറ്റുമെന്ന്. ശരിക്കും ഞങ്ങളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. കാരണം നമുക്കറിയില്ലായിരുന്നു ഇത്രയും മാറ്റം pulpally സംഭവിച്ചു എന്നുള്ളത്, ഇത്രയും ബ്യൂട്ടിഫുൾ ആയി എന്നുള്ളത്. കാഴ്ചക്കാരുടെ സ്വർഗമാണ് wayanad. ഞാനൊരു വയനാടുകാരി ആയതുകൊണ്ടല്ല കേട്ടോ, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. കാടും മലകളും കുന്നിൻ ചെരുവുകളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ wayanad കാണുമ്പോൾ. ഞങ്ങളിപ്രാവശ്യം കോഴിക്കോടേക്ക് പോകുന്നത് panamaram വഴിയാണ്. സാധാരണ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത് ബത്തേരി വഴിക്കായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ എളുപ്പമായിട്ട് നമുക്കെത്താൻ പറ്റും ഈ panamaram വഴിക്ക്. മാത്രമല്ല റോഡും നല്ലതാണ് എന്ന് പറയുമ്പോൾ ബത്തേരി വഴി റോഡ് മോശമൊന്നുമല്ല കേട്ടോ, അടിപൊളി റോഡാണ് ബത്തേരി വഴി. പക്ഷേ ഇത് കുറച്ചും കൂടി എളുപ്പത്തിലെത്താൻ പറ്റുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു വഴി ചൂസ് ചെയ്തത്. വയൽനാടുകളാണ് പിന്നീട് വയനാടായി മാറിയത്. വയലുകൾ തന്നെയാണ് വയനാടിൻ്റെ ഭംഗി. കാലങ്ങൾ കുറേ കഴിഞ്ഞപ്പം വയലുകളും ഇല്ലാതാവുന്നുണ്ടെങ്കിലും അവിടെ ഇവിടെയായിട്ട് നമുക്ക് കുറച്ച് നെൽപ്പാടങ്ങൾ കാണാം. പണ്ടത്തെ ഗൃഹാതുരത്വമുണർത്തുന്ന കൊയ്ത്തും കൊയ്ത്തുപാട്ടുകളുമില്ലാതെ ഇപ്പോൾ ഇലക്ട്രോണിക് യുഗത്തിൽ യന്ത്രങ്ങളെല്ലാം കൈയടക്കി വെച്ചിരിക്കുകയാണ്. ദാ അവിടെ ഒരു മെഷീൻ കൊയ്യുകയും മെതിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ എന്നെ ഏറ്റവും അധികം അട്രാക്റ്റ് ചെയ്തിട്ടുള്ളൊരു കാഴ്ചയാണ് നമ്മുടെ തേയിലത്തോട്ടങ്ങൾ. അതിൻ്റെ ഡാർക്ക് ഗ്രീനും പിന്നെ ഗ്രീനിൻ്റെ ഡിഫറെൻറ്റ് ഷെയ്ഡുകളും ഭയങ്കര ഭംഗിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ശരിക്കും ആക്ച്വലി ഈ തേയിലത്തോട്ടങ്ങൾ. ഞാൻ പലപ്പോഴും ഇങ്ങനെ തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൂടെ അടുത്തൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൂടെയുള്ള വഴിയിലൂടെ എൻ്റെ വണ്ടിക്കൊന്ന് ഓടിക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്.
ചുറ്റും ചുരങ്ങളാൽ വളഞ്ഞു പുളഞ്ഞ് എത്താൻ പറ്റുന്ന ഒരു നാടാണ് നമ്മുടെ wayanad. ഏത് വഴിക്ക് എങ്ങനെ വയനാട്ടിലേക്ക് എത്തണമെന്ന് തോന്നിയാലും ചുരം കയറിയേ പറ്റൂ. ചുരം അങ്ങോട്ട് കയറിക്കഴിഞ്ഞാലോ കാഴ്ചയുടെ അത്ഭുതങ്ങൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന സ്ഥലം കൂടിയാണ് നമ്മുടെ wayanad. ഈ ചുരത്തിൽ എപ്പോഴും യാത്രക്കാരെ കാണാം. ഭയങ്കര യാത്രക്കാരെ കൊണ്ട് തിരക്കേറിയൊരു ചുരം കൂടിയാണ് നമ്മുടെ thamaraseri churam. സാധാരണയായിട്ട് ഈ ചുരത്തിൻ്റെ രണ്ട് സൈഡിലും ഒരുപാട് കുരങ്ങന്മാരെയൊക്കെ കാണാറുണ്ട്. എന്നറിയില്ല, നമുക്ക് നോക്കാം. ചില സമയത്ത് ഇവിടുത്തെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. ഞങ്ങളൊരു തവണ മുമ്പ് wayanad വന്ന സമയത്ത് ഒന്നര രണ്ട് മണിക്കൂറോളം ബ്ലോക്കിലിങ്ങനെ നിന്നിട്ടുണ്ട്. അതായിരുന്നു ലൈഫിൽ ആദ്യമായിട്ട് അത്രത്തോളം ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞത്, അത്രത്തോളം എക്സ്പീരിയൻസ് ചെയ്തൊരു സമയമായിരുന്നു. അതിന് മുന്നൊന്നും നമ്മളങ്ങനെ ബ്ലോക്കിൽ പെട്ടിട്ടില്ല. ഇന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എന്നാൽ ചെറിയ രീതിയിൽ മാത്രം ബ്ലോക്ക്.
അപ്പം ഞങ്ങളിപ്പം നമ്മുടെ കോഴിക്കോട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ കോഴിക്കോട്ടെ ഞങ്ങളുടെ പുതിയ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.